സോഷ്യൽ മീഡിയയിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ലോകമെങ്ങും ചർച്ച ചെയ്യുന്നതിനിടെയാണ് ബ്രസീലിൽ എക്സിന് കഴിഞ്ഞ ദിവസം നിരോധനം ഏർപ്പെടുത്തിയത്. അതിനേക്കാൾ ഞെട്ടലുണ്ടാക്കിയതാണ് ആഗോളതലത്തിൽ ജനപ്രീതി നേടിയ മെസ്സേജിംഗ് ആപ്പായ ടെലിഗ്രാമിന്റെ സിഇഒ പാവെൽ ദുറോവിന്റെ അറസ്റ്റ്. ഫ്രാൻസിലെ വിമാനത്താവളത്തിനുള്ളിൽ വെച്ച് അറസ്റ്റ് ചെയ്ത ദുറോവിനുമേൽ ചുമത്തിയത് മയക്കുമരുന്ന് കടത്ത്, സംഘടിത കുറ്റകൃത്യങ്ങൾ, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ, വഞ്ചന എന്നിവ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റങ്ങളാണ്. ഉപാധികളോടെ ജാമ്യം അനുവദിച്ചുവെങ്കിലും ദുറോവിന് ഫ്രാൻസ് വിട്ടുപോകുന്നതിന് വിലക്കുണ്ട്. ലോകത്തെമ്പാടും 10 കോടിയിലേറെ ഉപഭോക്താക്കളുള്ള ടെലിഗ്രാമിന്റെ തലവനെ ഉപഭോക്താക്കളെ നിയന്ത്രിക്കുന്നില്ലെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തത് അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ച. പാവെൽ ദുറോവിന്റെ അറസ്റ്റിനു പിന്നിൽ രാഷ്ട്രീയമില്ലെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രതികരണം.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ സ്ഥാപകർക്ക് ലോകമെങ്ങും താരപരിവേഷം കിട്ടുമ്പോൾ ടെലിഗ്രാമിന്റെ സ്ഥാപകൻ പാവേൽ ദുറോവ് തിരശ്ശീലയ്ക്ക് പുറകിലായിരുന്നു. അതുകൊണ്ട് തന്നെ ദുറോവിനെക്കുറിച്ച് ലോകം അധികമൊന്നും അറിഞ്ഞിരുന്നില്ല. വല്ലപ്പോഴും സിക്സ് പാക്ക് ശരീര സൗന്ദര്യമുള്ള ഫോട്ടോകൾ അദ്ദേഹം തന്നെ പുറത്തുവിടുമെങ്കിലും അത് ദുറോവ് ആണെന്ന് പലരും തിരിച്ചറിയാതെ പോയി. പൊതുസമൂഹത്തിൽ നിന്ന് ഏറെ അകന്നു നിന്ന പാവെൽ ദുറോവ് പെട്ടെന്നാണ് ലോകത്തിന്റെ മുന്നിൽ കൂടുതൽ വെളിവാക്കപ്പെട്ടത്. വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, വീചാറ്റ് തുടങ്ങിയ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുമായി വിപണിയിൽ മത്സരിക്കുന്നതും സൗജന്യമായി ഉപയോഗിക്കാവുന്നതുമായ ജനപ്രിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമിന്റെ സ്ഥാപകനാണ് 39-കാരനായ പാവൽ ദുറോവ്. ഓഗസ്റ്റ് 24-ന് ഫ്രാൻസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെയാണ് ആരാണ് പാവൽ ദുറോവ് എന്ന് ലോകം കൂടുതൽ അന്വേഷണം ആരംഭിച്ചത്. ടെലിഗ്രാം ആപ്പിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന കുറ്റം ചുമത്തിയാണ് ദുറോവിന്റെ അറസ്റ്റ്. ഏതൊക്കെ തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെട്ടാലും സ്വകാര്യത തന്നെയാണ് എല്ലാറ്റിനും മുകളിൽ എന്ന ആദർശം ഉയർത്തിപ്പിടിച്ച വ്യക്തിയാണ് പാവൽ ദുറോവ്. ഗാസയിലും യുക്രൈനിലും നടക്കുന്ന യുദ്ധങ്ങളിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിക്കുകയോ കാണാതെ പോവുകയോ ചെയ്ത നിരവധി സത്യങ്ങൾ പുറത്തുകൊണ്ടുവരാൻ സഹായിച്ചത് ടെലിഗ്രാമാണ്. ഭരണകൂടങ്ങൾ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും അഴിമതികളും ടെലിഗ്രാമിൽ പരസ്യമായി വിചാരണ ചെയ്യപ്പെട്ടു. ഇതിന്റെ പേരിൽ മിക്ക രാജ്യങ്ങളുടെയും കണ്ണിലെ കരടായിരുന്നു ടെലിഗ്രാമും അതിന്റെ ഉടമ പാവൽ ദുറോവും. ഉപഭോക്താക്കളെ ഒരു പരിധിക്കപ്പുറത്തേക്ക് നിയന്ത്രിക്കുകയോ അവരുടെ സ്വകാര്യതയിലേക്ക് ഇടപെടുകയോ ചെയ്യുന്നത് ശരിയല്ലെന്ന നിലപാടായിരുന്നു ദുറോവിന്. വ്യക്തിസ്വാതന്ത്ര്യത്തിന് അനുവദിച്ച ഈ നിലപാട് മതഭീകരവാദികൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമായും മയക്കുമരുന്ന് സംഘങ്ങൾ വിപണിയായും ടെലിഗ്രാം ആപ്പിനെ മാറ്റിയതാണ് ദുറോവിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. IS പോലുള്ള ഭീകര സംഘടനകൾ ആളെ ചേർക്കുന്നതും അവരുടെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതും ടെലിഗ്രാം ആപ്പിലൂടെയാണെന്ന് നേരത്തെ തെളിവുകൾ പുറത്തുവന്നിരുന്നു. വ്യക്തികളുടെ വിവരം അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ കഴിയുന്നതു കാരണം കുറ്റകൃത്യങ്ങൾക്ക് താവളമായി ടെലിഗ്രാം മാറുന്നുവെന്നും ആക്ഷേപമുണ്ടായിരുന്നു. ടെലിഗ്രാമിന്റെ മറ്റൊരു ബലഹീനത ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുന്നില്ല എന്നതാണ്. ഇതിന്റെ പേരിൽ കുട്ടികളുടെ രതിചിത്ര വിനിമയം യഥേഷ്ടം നടക്കുന്നതായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കലിനും മയക്കുമരുന്ന് വ്യാപാരത്തിനും ടെലിഗ്രാം വേദിയാകുമ്പോൾ അത് തടയണമെന്ന ആവശ്യത്തോട് മുഖം തിരിക്കുകയായിരുന്നു ഉടമയായ പാവെൽ ദുറോവ്. കുറച്ചുപേർക്ക് സുരക്ഷിതവും മറ്റുള്ളവർക്ക് സുരക്ഷിതമല്ലാത്തതുമായ ആപ്പ് നിർമ്മിക്കാനാവില്ല എന്ന വാദമാണ് പാവെൽ ദുറോവിന്. മാത്രവുമല്ല, ഇതെല്ലാം മറ്റ് സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലും നടക്കുന്നതല്ലേ എന്നാണ് ദുറോവിന്റെ ചോദ്യം. ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്ന ഉള്ളടക്കത്തിന് അതിന്റെ ഉടമ ഉത്തരവാദിയാകുമെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത് മെറ്റ മേധാവി മാർക്ക് സക്കർബർഗ് അല്ലേ എന്നും ദുറോവ് ചോദിക്കുന്നു. അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് ദുറോവിനെ ഫ്രഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. തന്റെ സ്വകാര്യ ജെറ്റിൽ പാരീസിന് പുറത്തുള്ള ലെ ബുർഗ്വേ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന ദുറോവിനെ വിമാനത്താവളത്തിനുള്ളിൽ വച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ടെലിഗ്രാം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വ്യാപാരവും തീവ്രവാദ പ്രവർത്തനവും നടക്കുന്നു എന്നാണ് ദുറോവിനെതിരെ ചുമത്തിയ പ്രാഥമിക കുറ്റം. കുട്ടികളുടെ പോൺ വീഡിയോകൾ ഉൾപ്പെടെയുള്ളവ ടെലിഗ്രാം ഉപയോഗിച്ച് പ്രചരിപ്പിക്കുന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അറസ്റ്റിലേക്ക് ഫ്രഞ്ച് സർക്കാർ നീങ്ങിയത്. അറസ്റ്റ് ചെയ്ത ദുറോവിനെ ജയിലിലടച്ചില്ല. ഏകദേശം 46 കോടി രൂപയുടെ ജാമ്യത്തുകയ്ക്ക് ഉപാധികളോടെ ഫ്രഞ്ച് കോടതി വിട്ടയച്ചു. 4 ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് കുറ്റം ചുമത്തി ജാമ്യത്തിൽ വിട്ടത്. ചുമത്തപ്പെട്ട കേസുകളിൽ ദുറോവ് ക്രിമിനൽ അന്വേഷണം നേരിടണമെന്നും കോടതി വിധിച്ചു. ആഴ്ചയിൽ 2 തവണ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകണമെന്നും പ്രോസിക്യൂഷൻ നടപടികൾ തീരുന്നതുവരെ ഫ്രാൻസിൽ തുടരണമെന്നുമുള്ള വ്യവസ്ഥയിലാണ് ഫ്രഞ്ച് പൗരത്വമുള്ള റഷ്യൻ ശതകോടീശ്വരൻ കൂടിയായ ദുറോവിന് ജാമ്യം അനുവദിച്ചത്. കുറ്റം തെളിഞ്ഞാൽ 10 വർഷം വരെ തടവും 4.5 കോടിയോളം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അതിനിടെ അന്വേഷണ സംഘം ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ കൂട്ടാക്കിയില്ലെന്ന കുറ്റവും ദുറോവിന്റെ പേരിലുണ്ട്. ദുറോവിന്റെ അറസ്റ്റിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. ഫ്രഞ്ച് സർക്കാർ തുടരുന്ന ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമാണ് അറസ്റ്റെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുട്ടികൾക്കെതിരായ അതിക്രമം തടയാൻ നിയോഗിക്കപ്പെട്ട ഫ്രഞ്ച് ഏജൻസിയായ OFMINന്റെ അറസ്റ്റ് വാറണ്ട് ദുറോവിനെതിരെയുണ്ടായിരുന്നു. ഇത് വകവയ്ക്കാതെ പാരീസിലേക്ക് എത്തിയപ്പോഴായിരുന്നു പോലീസ് അറസ്റ്റ്. എന്നാൽ ഇമ്മാനുവൽ മാക്രോൺ പാവൽ ദുറോവിനെ വിരുന്നിന് ക്ഷണിച്ചിരുന്നുവെന്നും അതിനിടെയാണ് അറസ്റ്റെന്നും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അറസ്റ്റിനെതിരെ എക്സ് ഉടമ ഇലോൺ മസ്ക് അടക്കം രംഗത്തെത്തി. യൂറോപ്പിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ആക്രമിക്കപ്പെടുകയാണെന്ന് മസ്ക് പ്രതികരിച്ചു. യൂറോപ്യൻ യൂണിയൻ നിയമം പാലിച്ചു പ്രവർത്തിക്കുന്ന ദുബായ് ആസ്ഥാനമായുള്ള ടെലിഗ്രാം മെസഞ്ചർ നിയമലംഘനമൊന്നും നടത്തിയിട്ടില്ലെന്ന് കമ്പനിയും പ്രതികരിച്ചു.
ടെലിഗ്രാമിലെ മെസ്സേജുകളുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ കമ്പനിയുടെ സ്ഥാപകൻ പാവലിനെ അറസ്റ്റ് ചെയ്തത് അസംബന്ധമാണെന്നും കമ്പനി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പാവലിന് ഒന്നും ഒളിച്ചുവെക്കാനില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി.